ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒന്ന് നടാൻ പോവാ കേട്ടോ. ഇന്നലെ ഞാൻ വേറെ നട്ടത്. എനിക്ക് ദിവസം എന്നും നട്ടുകൊണ്ടേ ഇരിക്കണം, അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പം ഇന്ന് ഞാൻ നടാൻ പോകുന്നത് ഉരുളക്കിഴങ്ങാ. ഉരുളക്കിഴങ്ങ് എൻ്റെത് മുളച്ചിട്ടുണ്ട്, അതൊന്ന് നടട്ടെന്ന് വിചാരിച്ച്. ഇന്നലെ ഉള്ളി മുളച്ചത് നട്ടു, ഇന്ന് ഉരുളക്കിഴങ്ങാ. ഞാൻ എങ്ങനെയാണ് ഉരുളക്കിഴങ്ങ് നടുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണാലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉരുളക്കിഴങ്ങ് നട്ടപ്പോൾ നന്നായിട്ട് വിളവ് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ധൈര്യസമേതം വിള ഇങ്ങനെ ഉരുളക്കിഴങ്ങ് നടാൻ ഇറങ്ങുന്നത്. നവരിയും കാണാം. ഞാൻ ഉരുളക്കിഴങ്ങ് നടുന്നത് എന്താ സിമൻറ്റ് ചാക്കില. സിമൻറ്റ് ചാക്ക് ഞാൻ എടുത്ത് അടിഭാഗമെല്ലാം കെട്ടി, എന്നാലിങ്ങനെ റൗണ്ടിൽ നിൽക്കുള്ളൂ. രണ്ടറ്റും അടിഭാഗത്ത് കൂട്ടി കെട്ടി തിരിച്ചിട്ടു. അപ്പം നല്ല വെള്ള കളറിലുള്ള ഗ്രോ ബാഗ് പോലത്തെ ഒരു ഗ്രോ ബാഗ് കിട്ടി. എന്നാ വെള്ളം നിറയാൻ മടക്കി വെച്ചതാ. അപ്പൊ നമുക്ക് ഉരുളക്കിഴങ്ങിനൊക്കെ ഇങ്ങനെയുള്ളത് വേണം, ഉള്ളിക്ക് പിന്നെ അത്ര വേണ്ട. അപ്പൊ ഞാൻ ഇതിൽ ഉരുളക്കിഴങ്ങാ നടാൻ വിചാരിച്ച്. അപ്പൊ ഞാൻ ആദ്യം എന്താ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ഫസ്റ്റിൽ ഞാൻ ഇടുന്നത് കുറച്ച് മണ്ണാ. ആദ്യം കുറച്ച് മണ്ണിടണം. അതിന് ശേഷം ഞാൻ കരിയില കമ്പോസ്റ്റാ ഇടാൻ പോകുന്നത്. മണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഈ കമ്പോസ്റ്റൊക്കെ നല്ല വളമാക്കി മാറ്റണല്ലോ. ഇത് നിറയെ കരിയിലിട്ടിട്ട് അങ്ങ് ചീഞ്ഞ് അളിഞ്ഞതാ ഇത്, മഴയായതുകൊണ്ടേ. അപ്പൊ ഇതങ്ങ് ഇടാന്ന് വിചാരിച്ചു. കരിയിൻ്റെ കരിയിലെ ഇടയിൽ ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. വീണ്ടും ഞാൻ മണ്ണിടുന്നു. ഈ മണ്ണും നല്ല വളക്കൂറുള്ള കരിയിലിട്ട് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ അതൊന്നും കാണൂല, അപ്പൊക്കെ മണ്ണായിപ്പോയി. ഇടയ്ക്ക് ഇങ്ങനെ മണ്ണിട്ടാലേ പെട്ടെന്ന് വളമായി മാറിക്കോളും. പെട്ടെന്ന് വളമായി മാറുകയാണല്ലോ നമുക്ക് വേണ്ടത്. ഇനിയും ഈ ചപ്പ് ചവറ് തന്നെയാണ് ഇനിയും ഇടുന്നത്. കരിയില മാത്രല്ല, ഇതിലെല്ലാം പെടും. മുറ്റടിച്ച് വരുന്നൊക്കെ ഞാൻ കൊണ്ടുപോയി ഇടും ഇതില്. പുറത്ത് പോവണ്ടെന്ന് വിചാരിച്ച് ശ്രദ്ധിച്ചോണ്ടിടുക. മഴയത്തെ മഴയത്ത് വെച്ചിട്ട് എന്നാലും പ്ലാസ്റ്റിക് കുടുങ്ങും. നമുക്ക് കയ്യോറ എപ്പോഴും നല്ലതാ, പക്ഷെ ഞാൻ ഇട്ടിയില്ല. ഇതില് എന്തെങ്കിലും ജീവികളൊട്ടുണ്ടെങ്കിൽ കുറച്ച് മണ്ണിടുക. എന്തിട്ടാലും കുറച്ച് മണ്ണിടണം. ഇനി ഞാൻ അടുത്തത് ഇടാൻ പോകുന്നത് വെണ്ണീരാ. ഇതൊന്നും വേണ്ട, ചകിരിൻ്റെ ഉപ്പം വേണ്ട.
അത് അടിച്ചു വരുമ്പം കിട്ടി ഞാൻ കൊണ്ടുപോയിട്ടതായിരുന്നു. ഇങ്ങനെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ മണ്ണ് ഉറക്കൂല. മണ്ണ് ഉറച്ച് പാറ പോലെ ആയാൽ വേരുകൾക്ക് നെട്ടോട്ട് ഓടാൻ കഴിയില്ലല്ലോ. വേരുകൾ ഓടിയാലാണല്ലോ ജലവും ലവണങ്ങളൊക്കെ വലിച്ചെടുക്കുക. ഇപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരിയിലൊക്കെ ഇടുന്നത് കൊണ്ട് നല്ല വളവാവും, മണ്ണ് ഉറക്കും ചെയ്യൂല. ഇതിനാണെങ്കിൽ ഭാരം കുറയും, വെയിറ്റ് കുറയും. നമ്മളെ കരിയിൽ അതും ഇതും ഒക്കെ ഒരു സ്ഥലത്ത് ഇങ്ങ് ഒതുങ്ങിയോളൂ, നമുക്ക് നല്ല വളവും കിട്ടും. ഇനി അടുത്ത വെണ്ണീരിടട്ടെ. ഇതാ വെണ്ണീരടുന്നത്. വെണ്ണീര് നല്ലതാ, നല്ല വളം ഉണ്ടാവും അതിന്. പെട്ടെന്ന് നല്ല ആരോഗ്യത്തോടു കൂടി വളരാനൊക്കെ നല്ലതാ. ഒക്കെ ഒന്ന് ലെവല് ചെയ്യട്ടെ. എല്ലാം ഒരേപോലെ ലെവല് ചെയ്തില്ലെങ്കിൽ ഗ്രോ ബാഗ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി നിന്നളിയോ. നല്ല പവറിൽ ഗ്രോ ബാഗ് നിൽക്കണമെങ്കിൽ ഇടുന്നതൊക്കെ ഒന്ന് ലെവല് ചെയ്യണം. ഒന്ന് അമർത്തട്ടെ, മാക്സിമം അങ്ങ് അമർത്തിയാലേ നമ്മ കൊള്ളുന്നിടത്തോളം കൊള്ളിച്ചാൽ പിന്നെ ഞാൻ അതിനൊന്നും ചെയ്യൂല. പിന്നെ ഇനി വേനലായി കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങാണല്ലോ, പെട്ടെന്നൊന്നും അങ്ങനെ ആവൂല. വേനലായി മഴ പോയാൽ നമുക്ക് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ അങ്ങ് ചെയ്താൽ. ഞാൻ അങ്ങനെ ഉരുളക്കിഴങ്ങൊന്നും അങ്ങനെ ഉണ്ടാവൂലെന്നാ വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ വിളവെടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമുക്ക് ഉരുളക്കിഴങ്ങ് ഉണ്ടാവും. ഇനി മേലെ മണ്ണിടുക. ഇനിയാണ് ഞാൻ ഉരുളക്കിഴങ്ങ് നടാൻ പോകുന്നത്. മണ്ണെല്ലാം ഉറച്ചുപോയി, കല്ലും. ഇതാണ് ഉരുളക്കിഴങ്ങ്. ഇതാ മുളച്ചു. ഞാൻ കറി വെക്കാൻ കൊണ്ടുവന്നേ, തണുപ്പ് കൊണ്ട് മുളച്ചു. അങ്ങനെ തന്നെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം മുളച്ചു തന്നെയാണ് നട്ടത്. അപ്പം ഞാനിത് ഇത്രയും വലുത് അവിടെ ഇവിടെയൊക്കെ മുള വന്നിട്ടല്ലോ. അപ്പം ഞാനിത് രണ്ടാക്കി മാറ്റുക. ഇതാ രണ്ടാക്കിയാ ഞാൻ നടാൻ പോകുന്നത്. കണ്ടില്ലേ, ഇവിടെ മുള വന്നു, ഇവിടെയും. ഇനി നടട്ടെ. ഇതാ ഈ രണ്ട് നടാൻ പോ. ഈ രണ്ട് ഞാൻ ഒന്ന് തന്നെയാണ് നടുന്നത്. നടലൊക്കെ വേഗം കഴിയൂ. പോട്ടി മിക്സ് നിറക്കാനാ. അങ്ങനെ വിജയകരമായിട്ട് രണ്ട് പീസ് നട്ടു. ചേനയൊക്കെ മുറിച്ച് നടുപോലെ തന്നെയാ. അപ്പൊ ഇതില് മുക്കാ ഭാഗവും ഇതില് കരിയില കമ്പോസ്റ്റൊക്കെയാ ഉള്ളത്. അതുകൊണ്ട് വെയിറ്റ് കുറവാ, വെയിറ്റ് കുറവാ, കുറഞ്ഞ മണ്ണേ എടുത്തുള്ളൂ. അപ്പൊ നമുക്കിങ്ങനെ കരിയിലൊക്കെ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് ഗുണം എന്താന്ന് പറഞ്ഞാൽ മണ്ണ് ഉറച്ചു പോവൂല, നല്ല വളം കിട്ടും. കൂടാത്ത നമ്മളിവിടെ ഉള്ള ചപ്പ് ചവറൊക്കെ അങ്ങോട്ട് വളമായി മാറിക്കോളും. പിന്നെ മണ്ണ് ഉറക്കാത്തത് കൊണ്ട് തന്നെ വേര് സുഖമായിട്ട് ജലവും ലവണങ്ങളൊക്കെ വലിച്ചെടുക്കുക. അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട്. അപ്പൊ ഇത് ഇനി ഒരു രണ്ട് ഒരാഴ്ച കഴിഞ്ഞാൽ ഇതിന് മുള ഇങ്ങനെ വലുതായി വരും. അപ്പം ഞാനിവിടെ വേഗം അങ്ങ് ചാഞ്ഞു പോകും ഇത് കുറച്ചിങ്ങനെ അയറ്റ് വെച്ചാൽ. അപ്പം ഞാനൊരു കമ്പ് കുത്തി കൊടുക്കും. കമ്പ് കുത്തി കൊടുത്തത് ഒന്നുണ്ട് എനിക്ക്. അത് മഴ കാരണം അവിടെ പോയി വീഡിയോ എടുക്കാൻ കഴിയില്ല, അത് ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഇത് വളർന്നു വരുന്ന ഒന്നും കൂടി ഞാൻ കാണിക്കും, അന്നേരം എൻ്റെ പഴയത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഉരുളക്കിഴങ്ങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഉരുളക്കിഴങ്ങ് മുളച്ചതുണ്ടെങ്കിൽ ഇങ്ങനെ നട്ട് നോക്കുക കേട്ടോ, ഉണ്ടാകുന്നുള്ളത് ഉറപ്പാണ്. എനിക്ക് ഉണ്ടായിട്ടുണ്ട്, ഞാൻ വിളവെടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി അതുപോലെ തന്നെ മുളച്ച ഉള്ളി ഞാൻ നട്ട്, അതും ഉള്ളി ഞാൻ നട്ട് വിളവെടുത്ത് നിങ്ങളെ കാണിച്ചു തന്നതാണ്. അതുകൊണ്ട് ഉള്ളി മുളച്ചത് നിങ്ങൾക്ക് നടാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് വയനാടായിട്ടാണോ എന്തോ അറിയില്ല, അതൊക്കെ അവിടെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.